എമ്പുരാൻ സിനിമാ വിവാദം തമിഴ്നാട്ടിലും ആളിക്കത്തുന്നു. സിനിമയിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ തെറ്റായി ചിത്രീകരിക്കുന്ന രംഗങ്ങളുണ്ടെന്നും അവ നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് Periyar Vaigai irrigation farmers association രംഗത്ത്. തമിഴ്നാട് കമ്പത്തെ ഗോകുലം ചിറ്റ് ശാഖയ്ക്ക് മുന്നിൽ നാളെ ഉപരോധ സമരം. മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ച് അനാവശ്യമായി പരാമർശിക്കുന്നത് കൊണ്ട് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ബന്ധത്തെയാണ് ചിത്രം തകർക്കാൻ ശ്രമിക്കുന്നത് എന്നും ആരോപണം. നെടുമ്പള്ളി ഡാം എന്നാണ് സിനിമയിൽ പറയുന്നത്. അണക്കെട്ടിന് അപകടമുണ്ടായാൽ കേരളം വെള്ളത്തിനടിയിലാകുമെന്നും പറയുന്നു. തടയണകൾ ഉപയോഗശൂന്യമാണ് എന്നും അണക്കെട്ടിന്റെ ആവശ്യമില്ല എന്നുമുള്ള സംഭാഷണങ്ങൾ സിനിമയിലുണ്ട്. ഇവയൊക്കെ മ്യൂട്ട് ചെയ്യണം എന്നാണ് ആവശ്യം. എമ്പുരാൻ എന്ന സിനിമയിൽ നെടുമ്പള്ളി എന്ന സ്ഥലത്ത് അണക്കെട്ടുണ്ടെന്നും അണക്കെട്ട് ബോംബ് വെച്ച് തകർക്കണമെന്നും പറയുന്നുണ്ട്. ഇത്തരം കാഴ്ചപ്പാടുകളുള്ള സിനിമകൾ എങ്ങനെയാണ് കേന്ദ്ര സെൻസർ ബോർഡ് അനുവദിച്ചത് എന്നതും ഞെട്ടിക്കുന്നതാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ശക്തമാണെന്നും നൂറ്റി അൻപത്തിരണ്ട് അടി ജലം സംഭരിക്കാനാകുമെന്നും രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഉത്തരവിട്ടപ്പോഴും സിനിമയിലെ പരാമർശങ്ങൾ കോടതി വിധിക്ക് വിരുദ്ധമാകാൻ കേന്ദ്ര സെൻസർ ബോർഡ് അനുവദിക്കാൻ പാടില്ലായിരുന്നു എന്നും തമിഴ്നാട് ഫാർമേഴ്സ് പ്രൊട്ടക്ഷൻ അസോസിയേഷൻ ചൂണ്ടിക്കാണിക്കുന്നു. തേനി, ഡിണ്ടിഗൽ, മധുരൈ, ശിവഗംഗ, രാമനാഥപുരം ജില്ലകളിലായി ഒരു കോടി ജനങ്ങൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ ക്ഷേത്രമായി ആരാധിക്കുന്നുണ്ട്. ഇത് നിർമ്മിച്ച കേണൽ ബെന്നി ക്വിക്കിനെ ദൈവമായി ആരാധിക്കുകയും തമിഴ്നാടിന്റെ അവകാശത്തിന്റെ പ്രതീകമായി തമിഴ്നാട്ടുകാർ കരുതുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിക്കുക എന്ന ആശയം വിഷലിപ്തമാണെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. തമിഴ്നാടും കേരളവും തമ്മിൽ ശത്രുത ഉണ്ടാക്കുന്ന ആശയങ്ങൾ ഉള്ളതിനാൽ കേന്ദ്ര സെൻസർ ബോർഡ് നൽകിയ സർട്ടിഫിക്കറ്റ് ഉടൻ റദ്ദാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ചിത്രം പുറത്തിറങ്ങി ഇത്രയും ദിവസമായിട്ടും അഭിപ്രായം പറയാതെ തമിഴ് സിനിമാക്കാരും തമിഴ്നാട്ടിലെ രാഷ്ട്രീയക്കാരും മൗനം പാലിക്കുന്നത് സിനിമയിൽ അടങ്ങിയിരിക്കുന്ന ആശയങ്ങളെക്കാൾ അപകടകരമാണ് എന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. മുല്ലപ്പെരിയാറിന്മേൽ തമിഴ്നാടിന്റെ അവകാശത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമാനമായ രീതിയിൽ ഒരു തമിഴ് സിനിമ കേരളത്തിൽ റിലീസ് ചെയ്യാൻ കഴിയുമോ? കേരള സർക്കാർ അനുമതി നൽകുമോ? കേരള സർക്കാർ അനുമതി നൽകിയാലും മലയാളികൾ അനുവദിക്കുമോ എന്ന ചോദ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. തമിഴൻ എന്ന് അവകാശപ്പെടുന്ന ലൈക്കയും തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ബിസിനസ് നടത്തുന്ന ഗോകുലം ചിറ്റ് ഫണ്ടിന്റെ ഉടമ ഗോകുലം ഗോപാലനും ചേർന്ന് നിർമ്മിച്ച തമിഴ്നാട്ടിലെ ഗോകുലം മൂവീസിനു വേണ്ടി നേരിട്ട് വിതരണവും നടത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ഗോകുലം ചിറ്റ് ഫണ്ട്സ് എന്ന സ്ഥാപനം നടത്തി തമിഴരെ ചൂഷണം ചെയ്ത ആ പണത്തിലൂടെ തമിഴ്നാടിനെതിരെ സിനിമയുണ്ടാക്കി ഗോകുലം മൂവീസിലൂടെ റിലീസ് ചെയ്തിട്ടുണ്ട്. തമിഴക വാഴ്വൂരിമൈ കക്ഷിയും സമാനമായ എതിർപ്പുന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. സിനിമയിലെ വിവാദ രംഗങ്ങൾ നീക്കം ചെയ്യണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടു. മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ചുള്ള വസ്തുതകൾ വളച്ചൊടിക്കുകയും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ചില സംഭാഷണങ്ങളും രംഗങ്ങളും കാരണം ചിത്രം തമിഴ്നാട്ടിൽ വൻ പ്രതിഷേധമാണ് ഉയർത്തിയിരിക്കുന്നത്. നാഗർകോവിൽ, തെങ്കാശി, കമ്പം, ബോഡി, പൊള്ളാച്ചി, കോയമ്പത്തൂർ തുടങ്ങിയ പ്രദേശങ്ങൾക്ക് കേരളവുമായി വ്യാവസായിക ടൂറിസം ബന്ധങ്ങളുണ്ട്. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ജനങ്ങൾ തമ്മിൽ ദീർഘകാലമായി സൗഹൃദ ബന്ധമുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനും തൊഴിലവസരങ്ങൾക്കുമായി മലയാളികൾ തമിഴ്നാട്ടിലേക്ക് വരാറുണ്ട്. ഇത്തരത്തിൽ സൗഹൃദമുണ്ടായിരുന്നിട്ടും മലയാള സിനിമ തമിഴരെ അവഹേളിക്കുന്ന രീതിയിൽ ചിത്രീകരിക്കുന്നത് വളരെയധികം അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്നാണ് അഭിപ്രായങ്ങൾ. തമിഴ്നാടിനെയും ജനങ്ങളെയും നെഗറ്റീവ് വെളിച്ചത്തിൽ ചിത്രീകരിക്കുന്ന മലയാള സിനിമകളിലെ ആവർത്തിച്ചുള്ള പ്രവണതയും പ്രസ്താവനയിൽ എടുത്തു കാണിക്കുന്നുണ്ട്. ചെന്നൈയിൽ പരിശീലനം നേടുന്ന നിരവധി മലയാള ചലച്ചിത്ര നിർമ്മാതാക്കൾ, അഭിനേതാക്കൾ, സാങ്കേതിക വിദഗ്ധർ എന്നിവർ പിന്നീട് അവരുടെ സിനിമകളിൽ തമിഴ് വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട് എന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. News desk Karma News.